നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഡൊമിനിക് എന്ന് പറയുന്ന മമ്മൂക്ക സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾ ഏരിയയിൽ നിന്നും സിനിമക്ക് നല്ല പോസിറ്റീവ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഈ ഒരു സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അശ്വന്ത് കോക്ക് ഈ ഒരു സിനിമക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത്? മമ്മൂക്ക സിനിമകൾ വരുന്ന സമയത്ത് അശ്വന്ത് കോക്ക് എന്താണ് ഇങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമേ അറിയാലോ, ഈ ഒരു സിനിമ വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ തിയേറ്ററിലെത്തിയ മൂവിയായിരുന്നു. ഈ ഒരു സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബുക്ക് മോഷോ ആപ്പിലും അതുപോലെ എല്ലാ പ്രേക്ഷകർക്കിടയിലും ഇറങ്ങിച്ചെല്ലാനും ഒന്ന് പിക്കാവാനൊക്കെ സാധിച്ചത്. ഇപ്പോൾ ഇതാ അശ്വന്ത് കോക്ക് ഇന്നലെ ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, മമ്മൂക്ക ഈ ഒരു സിനിമയിൽ ചെയ്ത ക്യാരക്ടർ അടിപൊളിയാണ്. അതുപോലെ മമ്മൂക്ക നമ്മുടെ ഗോകുൽ സുരേഷ് തമ്മിലുള്ള കോംബോയും നൈസാണ്. മമ്മൂക്കയെ ഈ ഒരു അടുത്ത കാലത്തൊന്നും ഈ രീതിയിലുള്ള സിനിമയിൽ മമ്മൂക്കയെ പ്ലേസ് ചെയ്തിട്ടില്ല. അതിൽ ഗൗതം വാസുദേവ് മേനോൻ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലെ ഇൻവെസ്റ്റിഗേഷൻ പാർട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല, വളരെ ഫ്ലോപ്പാണ് എന്നൊക്കെയാണ് അശ്വന്ത് കോക്ക് ഈ ഒരു സിനിമയെക്കുറിച്ച് പോസിറ്റീവ് മമ്മൂക്ക അതുപോലെ ഗോകുൽ സുരേഷ് ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ പാർട്ട് പക്ക നെഗറ്റീവ് തന്നെയാണ് അശ്വന്ത് കോക്ക് പറഞ്ഞിരിക്കുന്നത്. മമ്മൂക്ക സിനിമകൾ വരുന്ന സമയത്ത് കട്ട നെഗറ്റീവ് പറയാൻ അദ്ദേഹത്തെ പല കാരണങ്ങൾ പ്രേരിപ്പിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ തന്നെ ഹിറ്റായ സിനിമ ഭീഷ്മപർവം, ഈ ഒരു സിനിമക്ക് അദ്ദേഹം നെഗറ്റീവ് പറഞ്ഞു. മമ്മൂക്കയുടെ തന്നെ ഹിറ്റായ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ ആദ്യം കുറച്ച് പോസിറ്റീവ് പറഞ്ഞു, എന്നാലും ചില സ്ഥലത്തൊക്കെ ലാഗ് ഉണ്ട് എന്ന് കൂടെ കൂട്ടിച്ചേർത്ത് ചെറിയൊരു നെഗറ്റീവും പുള്ളി അടിച്ച്. അതോടൊപ്പം കാതൽ the core എന്ന് പറയുന്ന സിനിമ, അക്കാദമിക് ലെവലിൽ വന്ന സിനിമ, ഒട്ടുമിക്ക യൂട്യൂബേഴ്സും വമ്പം പോസിറ്റീവ് റിപ്പോർട്ട് പറഞ്ഞ സിനിമ, മമ്മൂക്കയെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ വരെ പ്രശംസിച്ച സിനിമ, ഒട്ടുമിക്ക സെലിബ്രിറ്റീസും ഈ ഒരു സിനിമ കണ്ടിട്ട് മമ്മൂക്കയെ പ്രശംസിച്ചു. അവിടെയാണ് അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ആള് കട്ട നെഗറ്റീവ് കാതൽ the core എന്ന് പറയുന്ന സിനിമക്ക് കൊടുത്തത്. മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുന്ന സിനിമക്കും നെഗറ്റീവാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ആകെ പോസിറ്റീവ് പറഞ്ഞ മമ്മൂക്ക സിനിമ എന്ന് പറയുന്നത് ഒന്ന് നൻപകൽ നേരത്ത് മയക്കം, മറ്റൊന്ന് ഭ്രമയുഗം എന്ന് പറയുന്ന മൂവി. ഈ രണ്ട് സിനിമകൾക്കും വമ്പൻ പോസിറ്റീവ് റിപ്പോർട്ട് പറഞ്ഞാലും തിയേറ്ററിൽ ആളെത്തില്ല എന്നുള്ളത് പുള്ളിക്കാരന് അറിയാം. അങ്ങനെ പുള്ളി റിവ്യൂ പറഞ്ഞിട്ട് ഒരു മമ്മൂക്ക പടം തിയേറ്ററിൽ ഹിറ്റ് ആവണ്ട എന്നുള്ള ഒരു ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം റിവ്യൂ റിവ്യൂ നല്ലത് പറയും ഒരു മമ്മൂക്ക ചിത്രത്തിന്, അത് പക്ക ഒരു ഓഫ് ബീറ്റ് സിനിമ ആവുന്ന സമയത്ത് അദ്ദേഹം നല്ല പോസിറ്റീവ് പറഞ്ഞു. എങ്ങനെ പറഞ്ഞാലും തിയേറ്ററിൽ ആളെത്തൂല എന്ന് പുള്ളിക്കാരന് അറിയാം. അല്ലാതെ ഒരു വമ്പൻ പോസിറ്റീവ് റിപ്പോർട്ട് ഒരു കൊമേഴ്ഷ്യൽ സിനിമക്ക് അശ്വന്ത് കോക്ക് ഒരിക്കലും പറയില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അങ്ങനത്തെ ഒരു റിവ്യൂ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അശ്വന്ത് കോക്ക് ആരുടെ ഫാൻസ് ആണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പുതിയ വീഡിയോയിൽ നിന്നും അതോടൊപ്പം തന്നെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം മമ്മൂക്ക പടത്തിന്റെ റിവ്യൂ അല്ലാത്ത സമയത്ത് വേറെ സിനിമകളുടെ റിവ്യൂ പറയുന്ന സമയത്ത് മമ്മൂക്കയെ നെഗറ്റീവ് അടിക്കുന്നത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അശ്വന്ത് കോക്ക് എത്ര നെഗറ്റീവ് പറഞ്ഞാലും ബോക്സ് ഓഫീസിൽ നിന്ന് നേടാനുള്ളത് നേടിയിട്ട് തന്നെ മമ്മൂക്ക സിനിമകൾ തിയേറ്ററിൽ നിന്നും കളം വിടും. ഈ പറയുന്ന ഭീഷ്മപർവം എൺപത്തഞ്ച് എൺപത്തി ആറ് കോടിയോളം വേൾഡ് വൈഡിൽ നിന്ന് നേടി. ഈ പറയുന്ന കണ്ണൂർ സ്ക്വാഡ് എൺപത്തി മൂന്ന് കോടിയോളം രൂപ വേൾഡ് വൈഡിൽ നിന്ന് നേടി. ഈ പറയുന്ന കാതൽ the core off beat സിനിമയായിട്ട് പോലും നല്ല രീതിയിലുള്ള കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടി. ഈ പറയുന്ന ടർബോ എന്ന് പറയുന്ന സിനിമ നെഗറ്റീവ് റിപ്പോർട്ട് അശ്വന്ത് കോക്ക് പറഞ്ഞിട്ടും ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തി മൂന്ന് കോടിയോളം രൂപ നേടി. ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞ മമ്മൂക്ക ക്യാരക്ടറിന് മാത്രം പോസിറ്റീവ് പറഞ്ഞ ഡൊമിനിക് എന്ന് പറയുന്ന സിനിമയും തിയേറ്റർ കളക്ഷനിലൂടെ വലിയ വിജയം തന്നെ കൊണ്ടുവരും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ ഇപ്പോൾ തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ തിയേറ്ററിലെത്തിയ മൂവി ആയതിനാൽ ഒരു ലോ ബഡ്ജറ്റ് മൂവിയാണ് ഡൊമിനിക്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അശ്വന്ത് കോക്ക് മമ്മൂക്ക സിനിമകൾക്ക് കറക്റ്റ് റിവ്യൂവും കാര്യങ്ങളാണോ പറയുന്നത് എന്നുള്ളത് ഒന്ന് കമന്റ്സായി രേഖപ്പെടുത്തുക.